ആരാണാവോ? ആരാ? വീട്ടിൽ ജോലിക്കോ? ആ, വീട്ടിൽ ജോലിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ അതെ, ഇവിടെ തന്നെ. അല്ല, ഇതുവഴി വരണ്ട, പുറത്തൂടെ അടുക്കള വാതിൽക്കൂടെ. ശരി ശരി. ഇതൊക്കെ എന്ത് സംസ്കാരമില്ലാത്ത മനുഷ്യരെ! വീട്ടുജോലിക്കാര് അടുക്കള വാതിലിലൂടെ വരണമെന്ന് അറിയില്ല. ഫ്രണ്ട് വശത്തൂടെ തള്ളി കയറി അങ്ങ് വരുവാണ്. ഇതൊരു മനുഷ്യരായതൊക്കെ എന്തൊക്കെ സ്വഭാവങ്ങളാ. ആ, നീ വന്നാ? അതെ, ഇത് നിനക്ക് ചോറ് കഴിക്കാനും നിനക്ക് ചായ കുടിക്കാനുള്ള ഗ്ലാസും പാത്രമാണ്. ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് കഴുകി താഴെ കമത്തിയിടണം. ഈ പാത്രങ്ങളുടെ കൂടെ ഒന്നും വെക്കരുത് കേട്ടാ. ഇത് നിനക്കുള്ള പാത്രമാണ്, വേറെ പാത്രങ്ങളിലൊന്നും നീ ഉപയോഗിക്കരുത്. പിന്നെ രാവിലെ ചായ ഉണ്ടാക്കുക കേട്ടോ. ചായ, നാല് ചായ ഉണ്ടാക്കും. എൻ്റെ വീട്ടിലുണ്ട് ഇതുപോലുള്ള പാത്രങ്ങൾ. ഇത് നല്ലൊരു സ്റ്റീൽ പാത്രം തരാമായിരുന്നു. ഒരു നിവർത്തിയില്ലാത്തതുകൊണ്ടാണല്ലോ വീട്ടിൽ ജോലിക്ക് വരുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഞങ്ങളോടൊക്കെ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് മനസ്സിലാവുന്നില്ല. ഒരു പൊട്ടിയ സ്റ്റീൽ ഗ്ലാസ് ചായ കുടിക്കാൻ എൻ്റെ വീട്ടിലുണ്ട് ഒരു പൊട്ടി ഗ്ലാസ്. നമ്മുടെയൊക്കെ വിധി പറഞ്ഞിട്ട് എന്ത് കാര്യം? ഈ ചായ ഉണ്ടാക്കി കൊടുക്കും. ചായ ഒന്ന് കൊടുക്കാം.
നിന്നോടാര് പറഞ്ഞു ഇവിടെ വന്നിരിക്കാൻ? അല്ലെങ്കിൽ തന്നെ നീ ഇപ്പൊ ചായ കുടിക്കണേ എന്തിന്? ജോലിയെല്ലാം കഴിഞ്ഞിട്ട് കുടിച്ചാ പോരെ? കൊണ്ടുപോവാ പുറത്ത്, അടുക്കളയിൽ പോ. മേലെ ഈ കസേരയിലൊന്നും വന്നിരുന്നു പറഞ്ഞേട്ടാ. ജോലിക്കാരികളെന്ന് പറഞ്ഞാൽ അടുക്കളയിലാണ് സ്ഥാനം. അവർക്ക് ഈ ഹാളിലോ ഫ്രണ്ട് വശത്തോ ബെഡ്റൂമിലോ അങ്ങനെയുള്ളിടത്തൊന്നും സ്ഥാനമില്ല. അടുക്കളയിൽ നിൽക്കേണ്ടവർ അടുക്കളയിൽ നിൽക്കണം, മനസ്സിലായ? പോ അടുക്കളയിൽ. ഇതൊക്കെ എന്തൊരു വിദ്യാഭ്യാസം വിവരമില്ലാത്ത സാധനങ്ങളൊക്കെ വീട്ടു ജോലിക്ക് വരണമെന്നാണ് മനസ്സിലാവാത്തത്. ഇവളുമാർക്ക് അടുക്കളയിൽ ജോലി ചെയ്യാൻ വന്നാൽ അടുക്കളയിൽ കിടക്കണം. ഇനി ഹാളിൽ കയറി കാലിമേ കാലുകൊണ്ട് കസേരയിൽ ഇരിക്കാൻ വന്നിരിക്കുന്നു. പാർക്കത്ത് കേട്ട സാധനങ്ങൾ. ചുവന്നരപ്പില്ലെങ്കിൽ ഇതിനെ പറഞ്ഞയക്കണം. അതങ്ങനെ വിവരം വിദ്യാഭ്യാസം ഉണ്ടെങ്കിലല്ലേ കൊള്ളാം. ഓരോരുത്തരും നിൽക്കേണ്ട സ്ഥാനങ്ങളുണ്ട്, എങ്ങനെ നിൽക്കണമെന്നുള്ളത് ഇതുവരെ മനസ്സിലാവാത്ത കുറെ സാധനങ്ങൾ. ഏ ജോലിയൊക്കെ കഴിഞ്ഞാ? എല്ലാം ചെയ്താ? അടുക്കള തൂത്ത് തുടച്ചാ? ശരി, പിന്നെ പൊക്കോ. നാളെ രാവിലെ വരണം. ആറ് മണിയാകുമ്പോൾ എത്തിക്കണം. എനിക്ക് രാവിലെ ഓഫീസിൽ പോകണ്ടായിരുന്നു. ആറ് മണിക്ക് എത്തിക്കണം. ഓ ശരി ശരി ശരി. അന്നേരം കവർ കൊണ്ടുവന്നു, കവർ കൊണ്ടുവന്നു. നോക്കട്ടെ. വന്നപ്പോ കവറൊന്നും കൊണ്ടുവന്നില്ല, ഇപ്പൊ എന്തിനാ കവർ കൊണ്ടുവന്നാ? എന്തൊരു സാധനം കവറിനകത്ത്? ശോ, എന്നാ കൊണ്ടുപോ. ശരി പോ, നാളെ ആറ് മണിക്കൂടെ എത്തണം കേട്ടല്ലേ. ജോലിക്ക് മാറിയല്ലോ, പഴയ തുണിയാണ്. അതിപ്പോലും അവർ സംശയിച്ചു. എന്തൊരു വിധിയാണ് ദൈവമേ. ലോകത്താർക്കും ഇങ്ങനൊരു വിധി വരില്ലേ? അപ്പാ, ഗതികേട് കൊണ്ടല്ലേ കൊച്ചുങ്ങളെ വളർത്താൻ വേണ്ടിയാണ് വീട്ടുജോലി. എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ അടുക്കള പണിക്ക് വരുമായിരുന്നു. ആർക്കും ഇങ്ങനെ ഒരു ഗതി വരില്ലേ നാഥാ. ഇനിയുള്ള തലമുറയെങ്കിലും ഇങ്ങനെ വരാതിരിക്കട്ടെ. എല്ലാ മക്കളെയും ഒരുപോലെ കാണാൻ അവർ ശ്രമിക്കട്ടെ.